സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ ഡാറ്റ കൺസോളിഡേഷനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഒരു വർക്ക് ബുക്കിലെ വ്യത്യസ്ത ഷീറ്റുകളിലെ ഡാറ്റ അതേ വർക്ക് ബുക്കിലുള്ള മറ്റൊരു ഷീറ്റിലേക്ക് എങ്ങനെ കൺസോളിഡേറ്റ് ചെയ്യാമെന്നും ഒരേ ഷീറ്റിൽ തന്നെ വ്യത്യസ്ത റേഞ്ചിലുള്ള ഡാറ്റകളെ അതേ ഷീറ്റിൽ എങ്ങനെ കൺസോളിഡേറ്റ് ചെയ്യാമെന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. ഇന്ന് വ്യത്യസ്ത വർക്ക് ബുക്കുകളിലുള്ള ഡാറ്റ മറ്റൊരു വർക്ക് ബുക്കിലേക്ക് എങ്ങനെ കൺസോളിഡേറ്റ് ചെയ്യാമെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അഥവാ ഈ വർക്ക് ബുക്കുകളെ എങ്ങനെ ലിങ്ക് ചെയ്ത് നമുക്ക് പുതിയൊരു വർക്ക് ബുക്കിൽ ഈ ഡാറ്റ കൺസോളിഡേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ആ ഡാറ്റ നമ്മൾ സബ് ടോട്ടൽ കണ്ട ശേഷം കൺസോളിഡേറ്റ് ചെയ്യുമ്പോൾ, സബ് ടോട്ടൽ കാണാതെ കൺസോളിഡേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ എന്താണ് അവ തമ്മിലുള്ള വ്യത്യാസമെന്ന് കൂടി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കുന്നതാണ്.
നമ്മുടെ സെയിൽസ് ഡാറ്റ നാല് വർക്ക് ബുക്കുകളിലായിട്ടാണുള്ളത്. ഇതേപോലെ ഈസ്റ്റ് റീജിയനിലെ സെയിൽസ് ഡാറ്റ ആണ്. എല്ലാ വർക്ക് ബുക്കുകളും നമ്മളിവിടെ തുറന്നു വെക്കണം, തുറന്നു വെച്ചിട്ടുണ്ട്. ഇത് നോർത്ത് റീജിയനിലെ ഇവിടെ താഴെ സെലക്ട് ചെയ്യുമ്പോൾ കാണാം നോർത്ത് റീജിയൻ, അതേപോലെ സൗത്ത് റീജിയൻ, വെസ്റ്റ് റീജിയൻ. ഇങ്ങനെ നാല് she work ബുക്കുകൾ നമ്മളിവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ബ്ലാങ്ക് വർക്ക് ബുക്ക് എടുത്ത് ഇതിലേക്ക് ഇതിലുള്ള ഡാറ്റ കൺസോളിഡേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നു. കഴിഞ്ഞ ക്ലാസ് കണ്ടവർക്ക് കാര്യങ്ങൾ എളുപ്പമാവും, അല്ലെങ്കിൽ കഴിഞ്ഞ ലെസൺ ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ ഒരു ബ്ലാങ്ക് സെല്ല് സെലക്ട് ചെയ്യുന്നു. ഇവിടെ ഹെഡിങ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള സെല്ല് സെലക്ട് ചെയ്യുക. കൺസോളിഡേറ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ഒരു ഡയലോഗ് ബോക്സ് വരും. നമുക്ക് ബ്രൗസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, കാരണം നമ്മൾ വർക്ക് ബുക്കാണ്, ഒരു ഷീറ്റല്ല. ഇതൊരു മറ്റൊരു വർക്ക് ബുക്ക് നമ്മൾ ഓപ്പൺ ചെയ്ത് അതിലൊരു ബ്ലാങ്ക് ഷീറ്റാണ് എടുത്തത്. ബ്രൗസ് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഡാറ്റ എവിടെയാണോ ഉള്ളത് അവിടെ പോയി ഒന്നാമത്തെ വർക്ക് ബുക്ക് സെലക്ട് ചെയ്ത് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പാത്ത് ഇവിടെ വിസിബിൾ ആവും. ഇതാണ് അതിന്റെ പാത്ത്. അങ്ങനെയാണെങ്കിൽ ഈ അപ്പാരോ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഈ അപ്പാരോ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഇവിടെ നമുക്ക് ഇനി പാത്ത് മാത്രമേ ആയിട്ടുള്ളൂ, അതിന്റെ റേഞ്ച് നമുക്ക് സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ താഴെ എക്സലിന്റെ ഐക്കണിന്റെ അവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ കാണാം. ഇവിടെ നമ്മൾ ആദ്യം ഈസ്റ്റ് റീജിയൻ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അത് ഓപ്പൺ ആയിട്ട് ഓപ്പൺ ആയി കിടക്കുകയാണ്. അത് നമുക്ക് സെലക്ട് ചെയ്യാവുന്ന രൂപത്തിൽ വരും. നമ്മളപ്പോൾ സെലക്ട് ചെയ്യുന്നതോടുകൂടി ഇവിടെ ഇപ്പോൾ ഈസ്റ്റ് അതിന്റെ പാത്തും സെയിൽസ് ഈസ്റ്റ് എന്നുള്ളത് ഫയലിന്റെ വർക്ക് ബുക്കിന്റെ പേരാണ് സെയിൽസ് റിപ്പോർട്ട് ഈസ്റ്റ്. ഇത് ഈസ്റ്റ് എന്നുള്ളത് അതിലുള്ള ഷീറ്റിന്റെ പേരാണ്. ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് ഉണ്ടാവും, എന്നിട്ട് റേഞ്ച് അഡ്രസ്സും ഉണ്ടാവും. ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. നമ്മൾ എന്ത് ചെയ്യുന്നു, ഇത് ഈ ബക്കറ്റിലേക്ക് ആഡ് ചെയ്യുന്നു. ഇനി അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ ഇവിടെ ഈസ്റ്റിലെ റീജിയൻ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ബ്രൗസ് ചെയ്യുന്നു, വീണ്ടും അടുത്ത നോർത്ത് എടുക്കുന്നു, ഓക്കെ കൊടുക്കുന്നു.
അതിൻ്റെ അതേപോലെ തന്നെ നമ്മൾ അപ്പാരോ ക്ലിക്ക് ചെയ്ത് നമുക്കിനി ഇവിടെ താഴേന്ന് രണ്ടാമത്തെ ഷീറ്റ് ഇതാ അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അത് മാക്സിമൈസ് ചെയ്ത് വരും. അപ്പോൾ നമുക്ക് അതും എന്ത് ചെയ്യാം, ഇവിടെ ഇങ്ങനെ സെലക്ട് ചെയ്യാം. ഇതേപോലെ തന്നെ നേരത്തെ അതേപോലെ നമ്മൾ ആ ഭാഗവും അടുത്ത ബക്കറ്റിലേക്ക് ആഡ് ചെയ്യുന്നു. ഇനി മൂന്നാമത്തെ ബ്രൗസ് ചെയ്യുക, സൗത്ത് നമ്മൾ ഓക്കെ കൊടുക്കുന്നു. ഇതേപോലെ തന്നെ വീണ്ടും നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ റേഞ്ച് സെലക്ട് ചെയ്യണം. താഴെ പോയിട്ട് അത് മാക്സിമൈസ് ചെയ്യാൻ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടെ നേരത്തെ പോലെ തന്നെ അതിൻ്റെ റേഞ്ച് സെലക്ട് ചെയ്യാം. റേഞ്ച് സെലക്ട് ചെയ്തു, ആഡ് കൊടുത്തു, ഇവിടെ ആഡ് കൊടുത്തു. അപ്പോൾ അത് താഴെ ബക്കറ്റിലേക്ക് വന്നു. ഇനി വീണ്ടും നാല് വർക്ക് ബുക്കുകളാണ് നമ്മൾ ചെയ്യുന്നത്, കൂടുതൽ നമുക്ക് ചെയ്യാം. ഇവിടെ ഓക്കെ കൊടുത്തു, ഈ അപ്പാരോ ക്ലിക്ക് ചെയ്തു, ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം, അല്ലാഞ്ഞാൽ സെലക്ഷൻ അതിൻ്റെ സെലക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് മാഞ്ഞു പോകും. ഇവിടെ എൻഡിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ നാലാമത്തെ ഷീറ്റ് ഇത് അവിടെ താഴെ നോക്കിയാൽ അതിൻ്റെ കർസർ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെസ്റ്റ് റീജിയൻ മാക്സിമൈസ് ചെയ്ത് വന്നു. അത് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഇതും ഇതേപോലെ ആഡ് ചെയ്യാം. അപ്പം ഇങ്ങനെ നമുക്ക് ഫൈനൽ റിസൾട്ടിൽ ഇതിൻ്റെ സെയിൽസ് റിപ്പോർട്ട് ഈസ്റ്റ് എന്നുള്ള വർക്ക് ബുക്കിൽ ഈസ്റ്റ് തന്നെയാണ് അതിൻ്റെയും ഷീറ്റിൻ്റെ പേര്. ഇത് വർക്ക് ബുക്ക് നെയിമാണ്, നോർത്ത് സെയിൽസ് റിപ്പോർട്ട് നോർത്ത് ഇതാണ് വർക്ക് ബുക്ക് നെയിം. അത് ഷീറ്റ് നെയിമാണ്. ഷീറ്റ് നെയിം സെപ്പറേറ്റ് ചെയ്യുന്നത് എക്സ്ക്ലേഷൻ എക്സ്ക്ലമേഷൻ മാർക്ക് കൊണ്ടാണ്, അതിൻ്റെ റേഞ്ചുമാണ്. ഇങ്ങനെ നാലെണ്ണം നമുക്കിവിടെ കൃത്യമായിട്ട് കാണാൻ പറ്റും. കഴിഞ്ഞ ക്ലാസ്സിൽ ഇത് വിശദീകരിച്ചിട്ടുണ്ട്, ഒന്ന് അത് കാണുന്നത് നന്നായിരിക്കും ഇത് കാണാത്തവർ. ഇനി നമുക്ക് ടോപ്പ് റോ മാത്രം നമ്മൾ സെലക്ട് ചെയ്യുന്നു. അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ കൊടുത്തു. ഇനി നമ്മുടെ ഷീറ്റ് ഇവിടെ താഴെയുണ്ട്, സെലക്ട് ചെയ്തു. ഇനി അവിടെ തന്നെ നമ്മൾ ഒന്നും കൂടി കൺസോളിഡേറ്റിൽ ക്ലിക്ക് ചെയ്ത് ലെഫ്റ്റ് കോളവും പിന്നെ create links to source data എന്നുള്ളതും ക്ലിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കും. ഇപ്പൊ നമുക്ക് നമ്മൾ സബ് ടോട്ടൽ കണ്ട പോലെ ഇങ്ങനെ കാണാം. ഇവിടെ രണ്ടാമത്തെ ഇതിൽ ക്ലിക്ക് ചെയ്തോളൂ. ഇവിടെ നമ്മുടെ റോ കോളം നെയിമൊക്കെ കാണിക്കുന്നതിൻ്റെ ലെഫ്റ്റിൽ വൺ ടു എന്ന് പറഞ്ഞ് കാണാം. രണ്ടാമത്തെ ക്ലിക്ക് ചെയ്യുക. ഒന്നാമത്തെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കൺസോളിഡേഷൻ. ഇപ്പം നമുക്ക് ലാപ്ടോപ്പ് ഓരോന്നിൻ്റെയും നാല് റീജിയനിലെയും കൺസോളിഡേഷൻ ആണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്രോഡക്റ്റ് എന്നുള്ളത് ഈ ഈ റേഞ്ച് എടുത്തു കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് എന്നുള്ളത് ആണ് ആദ്യത്തെ കോളം. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഷീറ്റിൽ ആദ്യത്തെ കോളത്തിലുള്ള ഡീറ്റെയിൽസ് മാത്രമാണ് വന്നിട്ടുള്ളത്. ഓർഡർ I ഡിയും ഇതും റേഞ്ചും വരില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത അങ്ങനെയാണ്. അപ്പോൾ നമുക്കിവിടെ രണ്ടെന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ സെയിൽസിലെ ഈസ്റ്റിലെ ഇവിടെ കാണാം. ലാപ്ടോപ്പാണ് അവിടെ അടിയിലുള്ളത്. അപ്പോൾ ലാപ്ടോപ്പിൻ്റെ മേലെ അടിയിലാണ് നമുക്ക് ടോട്ടൽ ഇവിടെ കാണിക്കുക. അപ്പോൾ ഈസ്റ്റിൻ്റെ ഒക്കെ എല്ലാത്തിൻ്റെ കൂടി ടോട്ടൽ നയൻറ്റി എയ്റ്റ് ഇങ്ങനെ ഇവിടെ കാണിക്കും. നമ്മൾ സബ് ടോട്ടൽ കാണിക്കുന്ന പോലെ കാണിക്കും. ഇത് നമുക്ക് ഒരു വ്യത്യാസം, ഇവിടെ ഒരു പ്രശ്നം നമുക്കുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് നീട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഓർഡർ I ഡിയും ഇതും കാണിക്കില്ല. അപ്പോൾ എന്താണോ നമുക്ക് ടോട്ടൽ ചെയ്യേണ്ടത് അത് ഫസ്റ്റ് കോളത്തിൽ നമ്മൾ കൊടുക്കണം. അപ്പം ഇവിടെ ഇപ്പോൾ ഈസ്റ്റിൻ്റെ നമ്മൾ വിചാരിക്കും ഈ ഈസ്റ്റിൻ്റെ ലാപ്ടോപ്പിൻ്റെ ഒരു ടോട്ടൽ, അതേപോലെ ഇതിൻ്റെ ഒരു ടോട്ടൽ, ഇത് വന്നാൽ തരക്കേടില്ല എന്ന് നമുക്ക് തോന്നും. മറ്റെല്ലാത്തിൻ്റെ നമുക്ക് നോക്കിയാൽ മൗസിൻ്റെ ഒക്കെ തന്നെയും അതിൻ്റെ മൊത്തം ടോട്ടൽ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതിൻ്റെ ഈ ഓരോ റീജിയൻ്റെയും ഡാറ്റ ഇവിടെ അവൈലബിൾ ആണ്, പക്ഷേ ഇതിൻ്റെ അടിയിൽ ടോട്ടൽ ഇല്ല. അപ്പോൾ അത് അതുകൂടി എങ്ങനെ നമുക്ക് അവൈലബിൾ ആക്കാം എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. നമുക്ക് ഓരോ ഈസ്റ്റിലെ ലാപ്ടോപ്പിൻ്റെ ടോട്ടൽ എത്രയുണ്ട്, നോർത്തിൻ്റെ എത്രയുണ്ട് എന്ന് കിട്ടണമെങ്കിൽ നമ്മൾ നമ്മുടെ സോഴ്സ് ഡാറ്റയിൽ വർക്ക് ബുക്കിൽ ചെറിയൊരു മാറ്റം വരുത്തേണ്ടതുണ്ട്. നമ്മളിപ്പം ഇതാണ് നമ്മുടെ ഡാറ്റ. ഇതിനെ നമ്മൾ ഇവിടെ ഇപ്പോൾ നമുക്ക് ടോട്ടലുകളൊന്നുമില്ല. നമ്മൾ സബ് ടോട്ടൽ കഴിഞ്ഞ ലെസണുകളിൽ വിശദീകരിച്ചിരുന്നു എന്താണ് സബ് ടോട്ടൽ എന്ന കാര്യം. ആ സബ് ടോട്ടലിൽ എന്താണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ സബ് ടോട്ടൽ നമ്മൾ കാണുമ്പോൾ ഞാനതിവിടെ വിശദീകരിക്കുന്നില്ല. കഴിഞ്ഞ ലെസണെല്ലാം അതിൻ്റെ തൊട്ട് മുമ്പുള്ള ലെസൺ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. നമ്മളിങ്ങനെ സബ് ടോട്ടൽ കണ്ടുവെക്കും. ഇപ്പോൾ നമുക്കിവിടെ സബ് ടോട്ടൽ കാണുമ്പോൾ നമ്മൾ സോർട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എന്തുണ്ട്, കീബോർഡിൻ്റെ ഈസ്റ്റ് റീജിയനിലെ ടോട്ടൽ ഇവിടെ ഉണ്ട്, ലാപ്ടോപ്പിൻ്റെ ടോട്ടൽ ഉണ്ട്. ഓരോ റീജിയനിലും ഇതേ ഫയലുകളാണ്. ഇതിപ്പോൾ ഈസ്റ്റിൻ്റെ ഫയലാണ് ഞാൻ എടുത്തത്. ഇവിടുന്ന് നമുക്ക് ഇതേപോലെ തന്നെ വെസ്റ്റ് എടുത്ത് നോർത്ത് സബ് ടോട്ടൽ കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ഇവിടെ കിട്ടും. ഇനി ഓരോന്നിലും നമ്മൾ അങ്ങനെ തന്നെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. സൗകര്യത്തിന് ഞാൻ നേരത്തെ ചെയ്തു വെച്ചാണ്. ഈ കാര്യം എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നമ്മൾ കഴിഞ്ഞ അതിന് തൊട്ട് മുമ്പുള്ള ലെസണിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പം അതേപോലെ വെസ്റ്റിൽ നമുക്ക് ഇതേപോലെ സബ് ടോട്ടൽ നമ്മൾ കണ്ടുവെക്കുന്നു. ഇനി ഇതാണ് നമ്മൾ കൺസോളിഡേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൺസോളിഡേറ്റ് ചെയ്യാൻ നമ്മൾ ബ്ലാങ്ക് ഷീറ്റ് എടുക്കുന്നു. നേരത്തെ ഒരു ഷീറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു കൺസോളിഡേഷൻ ആണ് ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് ഓരോ റീജിയനിലും കിട്ടണം, അതിൻ്റെ ടോട്ടലും അവിടെ കിട്ടും. നമ്മൾ ഷീറ്റ് ടു എടുക്കുന്നു. നേരത്തെ ചെയ്ത അതേ കാര്യങ്ങൾ തന്നെ സബ് ടോട്ടലിൻ്റെ ഷീറ്റിൽ വെച്ച് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തു, ബ്രൗസ് ചെയ്യണം. ബ്രൗസ് ചെയ്ത് നമ്മൾ ആദ്യം ഈസ്റ്റിൻ്റെ എടുത്തു, ഓക്കെ കൊടുത്തു. ഇനി നമുക്കത് പിന്നെ ഇവിടെ നമ്മൾ പോയി ഈസ്റ്റിൻ്റെ എടുത്ത് ഇവിടെ വെച്ച് നമുക്ക് എന്ത് ചെയ്യണം, ഇതിനെ സെലക്ട് ചെയ്യണം. നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഗ്രാൻഡ് ടോട്ടലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, മൊത്തം നമ്മൾ സെലക്ട് ചെയ്തു. ഇനി നമ്മൾ ഇത് ആഡ് ചെയ്യുന്നു. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, നമ്മൾ നേരത്തെ എടുത്തതിന് വ്യത്യസ്തമായി ഷീറ്റിൻ്റെ പേര് ഈസ്റ്റ് സബ് ടോട്ടൽ എന്നാണ്. നമ്മൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഷീറ്റ് അങ്ങനെ ചെയ്താണ്, പാത്ത് ഇങ്ങനെ ഷോർട്ടായിട്ടാണ് കാണിക്കുക. ഈസ്റ്റ് സബ് ടോട്ടൽ അത് ഷീറ്റിൻ്റെ പേരാണ്. Sales report east X L X എന്നുള്ളത് വർക്ക് ബുക്കിൻ്റെ പേരാണ്, ഇത് അതിലുള്ള ഷീറ്റിൻ്റെ പേരാണ്. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ആഡ് ചെയ്തു. ഇനി രണ്ടാമത്തെ വീണ്ടും നമ്മൾ ബ്രൗസ് ചെയ്യുന്നു. എന്നിട്ട് നോർത്ത് എടുക്കുന്നു, ഓക്കെ കൊടുത്തു. ഓക്കെ കൊടുത്തിട്ട് നമ്മൾ ഇവിടെ ഇവിടെ പോയി നോർത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ നോർത്ത് ഇവിടെ ഹെഡിങ് നോക്കാം. നമ്മളിവിടെ എന്ത് ചെയ്യുന്നു, വീണ്ടും അടുത്ത റേഞ്ച് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്യുന്നതോടുകൂടി ഇവിടെ ഈസ്റ്റ് നോർത്ത് വന്നു. അത് നമ്മൾ എന്ത് ചെയ്യുന്നു, ആഡ് ചെയ്യുന്നു. രണ്ട് റേഞ്ച് വന്നു. ഇനി നമ്മൾ വീണ്ടും ബ്രൗസ് ചെയ്യണം. ബ്രൗസ് ചെയ്ത് നമ്മൾ ഫയൽ എവിടെയാണോ ഉള്ളത് അത് സെലക്ട് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ ഇതിൽ സോഴ്സ് ഫയൽ ഫയൽ വ്യത്യസ്ത പാത്തിലായിരിക്കും ഉണ്ടാവുക. ഇവിടെ ഓക്കെ കൊടുക്കുന്നു. ഓക്കെ കൊടുത്ത് ഇനി നമ്മൾ അടുത്ത ഇവിടെ വെച്ച് ഈ ഫയൽ ഒന്ന് മാക്സിമൈസ് ചെയ്ത് സബ് ടോട്ടൽ എന്നുള്ള ഇതിലാണ് നിൽക്കുന്നതെന്ന് ഉറപ്പ് വരുത്താം. എന്നിട്ട് ഇത് ആ അടക്കം സെലക്ട് ചെയ്യാം. ഇങ്ങനെ സെലക്ട് ചെയ്തു.
അതും ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് സൗത്ത് എന്നുള്ളത്, നമ്മളത് ആഡ് ചെയ്യുന്നു. ഇനി വീണ്ടും ബ്രൗസ് ചെയ്ത് നാലാമത്തെ വർക്ക് ബുക്കും സെലക്ട് ചെയ്തു, അത് ഓക്കെ കൊടുത്തു. ഇവിടെ നിന്ന് നമുക്ക് അതിൻ്റെ റേഞ്ച് സെലക്ട് ചെയ്യാൻ വേണ്ടി ആ വർക്ക് ബുക്ക് മാക്സിമൈസ് ചെയ്യാം. അതിൻ്റെ ഹെഡിങ് അടക്കം ഏറ്റവും അവസാനം ഗ്രാൻഡ് ടോട്ടൽ വരെ സെലക്ട് ചെയ്യാം. ഇങ്ങനെയാണ് എല്ലാം സെലക്ട് ചെയ്യേണ്ടത്. ഇങ്ങനെ ആഡ് ചെയ്തു. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ ഈസ്റ്റ് എന്നുള്ളതായിരുന്നു. ഇപ്പോൾ ആ ഷീറ്റിന്റെ നെയിം സബ് ടോട്ടൽ എന്നുള്ള പുതിയൊരു ഇതുകൂടി നമ്മൾ ഒരു ഷീറ്റും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ ഇവിടെ രണ്ട് ഷീറ്റാണുള്ളത്. ഒന്ന് വെസ്റ്റ് എന്നാണ് ഒരു ഷീറ്റിന്റെ പേര്, അത് ഇതാണ് ഡാറ്റ, സബ് ടോട്ടൽ ഇല്ലാത്ത ഡാറ്റ ആണ്. രണ്ടാമത്തേൽ വെസ്റ്റ് സബ് ടോട്ടൽ എന്നുള്ളതാണ്. ഇങ്ങനെയാണ് എല്ലാം നമ്മൾ നെയിം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈസ്റ്റിന്റെ എക്സാമ്പിൾ എടുത്താൽ sales report east X L S എന്നുള്ളത് വർക്ക് ബുക്കിന്റെ പേരാണ്. ഇത് ഷീറ്റ് നെയിമാണ്, ഇത് റേഞ്ചാണ്. എക്സ്ക്ലമേഷൻ എക്സ്ക്ലമേഷൻ മാർക്ക് കൊണ്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കിട്ടി. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ ടോപ്പ് റോ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി ഇവിടെ പോയി നമുക്കതൊന്ന് മാക്സിമൈസ് ചെയ്യാം. ഇനി നമുക്കൊന്നും കൂടി ചെയ്യണം. ലെഫ്റ്റ് കോളവും ക്രിയേറ്റ് ലിങ്കും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കങ്ങനെ രണ്ട് ടോട്ടൽ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റേഞ്ചിൽ രണ്ട് പ്രാവശ്യം ടോട്ടൽ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്യുമ്പോൾ ഒരു ടോട്ടൽ വരും, പിന്നെ ഓൾറെഡി നമ്മൾ സബ് ടോട്ടൽ ചെയ്തതും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് മൊത്തം ഡാറ്റ ഇവിടെ നിന്ന് കിട്ടും. നമുക്ക് മൊത്തമായിട്ട് ഓരോന്നിനും ആണ് വേണ്ടതെങ്കിൽ ഇപ്പോൾ റീജിയൻ വൈസ് കാണണമെങ്കിൽ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ സെയിൽസ് റിപ്പോർട്ട് ഈസ്റ്റിൻ്റെ ഇവിടെ കാണിക്കും, ഇവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്നിൻ്റെയും റിപ്പോർട്ടുകൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഇത് മിനിമൈസ് ചെയ്യാം. ദാ ഇവിടെ ലാപ്ടോപ്പ് ടോട്ടൽ എന്നുള്ളത് ഒന്ന് നമ്മൾ കണ്ടതാണ്, മറ്റേത് സബ് ടോട്ടൽ ഉപയോഗിച്ച് കണ്ടതിൻ്റെ ടോട്ടലാണ്. അപ്പോൾ ആ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നിനും കാണും. ഈ രണ്ട് ടോട്ടൽ വരുന്നത് ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ വരുന്നതാണ്, ഒന്ന് നമ്മൾ സബ് ടോട്ടൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൽ കണ്ടിട്ടുണ്ട്. അപ്പം രണ്ടും ഇവിടെ ആഡ് ചെയ്ത് വരുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നേരത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് ഓരോ റീജിയനിലും കീബോർഡിലും ലാപ്ടോപ്പിലും നടന്നിട്ടുള്ള സെയിൽസും അതിൻ്റെ ക്വാണ്ടിറ്റി അതിൻ്റെ എമൗണ്ടും കിട്ടും, അതേപോലെ മൊത്തത്തിലും കിട്ടും. അപ്പോൾ നമുക്ക് ഏതാണോ കൺവീനിയൻ്റ് ആയിട്ടുള്ളത്, ഒന്നെങ്കിൽ നമ്മൾ ഈ ഇങ്ങനെയുള്ള റേഞ്ച് മാത്രം ഉപയോഗിക്കാം, സബ് ടോട്ടൽ ഇല്ലാതെ ഉപയോഗിക്കാം. രണ്ടാമത്തത് സബ് ടോട്ടൽ ഉപയോഗിക്കാം. സബ് ടോട്ടൽ ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് കഴിഞ്ഞ അല്ല അതിൻ്റെ തൊട്ട് മുമ്പുള്ള ലെസണിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് സബ് ടോട്ടൽ കാണുക, അതിനെ സോർട്ട് ചെയ്യേണ്ടത് എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ടോട്ടലും പിന്നെ നമ്മളിവിടെ ഓൾറെഡി കൺസോളിഡേറ്റ് ചെയ്യുമ്പം ഈ ടോട്ടലും വരും. അങ്ങനെയാണ് നമ്മുടെ ഷീറ്റിൽ രണ്ട് ടോട്ടൽ വരുന്നുള്ളത്. ഇതൊരു ഇൻകൺവീനിയൻസ് ആയിട്ട് എടുക്കേണ്ടതില്ല. നമുക്ക് കൃത്യമായി ഇവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഓരോന്നിലെ സെയിൽസും കിട്ടും. ഇനി നമുക്ക് ഏറ്റവും ലാസ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഗ്രാൻഡ് ടോട്ടൽ കിട്ടും. സെയിൽസ് ഈസ്റ്റിൽ പിന്നെ എല്ലാ ഐറ്റംസും ഗ്രാൻഡ് ടോട്ടൽ ഇവിടെ ഉണ്ട്, നോർത്ത് ഇന്ത്യ എല്ലാത്തിൻ്റെയും ഗ്രാൻഡ് ടോട്ടൽ ഉണ്ട്. പിന്നെ നമ്മുടെ എല്ലാ റീജിയനിലെയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ഗ്രാൻഡ് ടോട്ടൽ നമുക്ക് ഇവിടെ കിട്ടും. അപ്പോൾ സബ് ടോട്ടലും പിന്നെ അതേപോലെ കൺസോളിഡേറ്റ് എന്നുള്ള ഫംഗ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ചെയ്യാൻ നമ്മൾ മനസ്സിലാക്കി. ഈ രീതിയിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡാറ്റകൾ ആഡ് ചെയ്യാം. ഡാറ്റ ടൂൾസിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കണ്ടതിൽ നന്ദി. Thank you very much. അടുത്ത ആഴ്ച പുതിയ കാര്യങ്ങളുമായി വീണ്ടും കാണാം. Good bye.